ഒന്നെങ്കിൽ ഭക്ഷണം തരണം, അല്ലെങ്കിൽ പട്ടിണി കിടക്കാനുള്ള കൃപ വരണം. ഇങ്ങനെ അച്ഛൻ പ്രാർത്ഥിക്കാറുണ്ട് ആദ്യകാലങ്ങളിൽ. അപ്പോൾ ആദ്യകാലങ്ങളിൽ നമുക്കധികം കറിയൊന്നുമില്ലെങ്കിലും പിന്നെ കഞ്ഞിയും ചമ്മന്തി അല്ലെങ്കിൽ അച്ചാറൊക്കെ ആയിരിക്കും. അതുപോലും ചിലപ്പോൾ ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയത്തെല്ലാം ഈ പറഞ്ഞ പോലെ സുവിശേഷത്തിന് വേണ്ടിയെല്ലാം സഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അച്ഛനെ ദൈവം കൊടുത്തൊരു പ്രത്യേക കൃപയായിരുന്നു ഈ അഭിഷേകാഗ്നി ടോക്കിന് വേണ്ടി അച്ഛൻ ഒരുങ്ങുമ്പോൾ, ഞാൻ ഇടയ്ക്ക് അച്ഛനെ മുറി പോകുമ്പോൾ അച്ഛനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതെ ഒരുപാട് മിക്ക ദിവസവും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കില്ല. ആ സമയത്ത് വചനം ഇങ്ങനെ എഴുതി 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 പഠിക്കണമെന്ന് എന്നെ ഒരുപാട് സ്പർശിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദൈവം കൊടുത്ത ഒരു കർത്താവിൻ്റെ വലിയൊരു കരുണയാണത്.
സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൻ്റെ തുടക്കത്തിൽ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ആദ്യത്തെ കാലങ്ങൾ നല്ല ഞെരുക്കത്തിൻ്റെയും പ്രതിസന്ധികളുടെയും കാലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആളുകൾ വരുന്നില്ല, പിന്നെ അട്ടപ്പാടിയാണ്, അതിൻ്റേതായ ഒരു പ്രത്യേക അവസ്ഥ. പിന്നെ വരുന്ന ജനങ്ങളെല്ലാം തന്നെ ഞെരുക്കമുള്ളവർ. അപ്പോൾ ശരിക്കും സാമ്പത്തികമായിട്ടും അതിൻ്റെ ഇത് റൺ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നടപ്പാക്കും എന്നൊരു വലിയൊരു വിചാരമായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛൻ സൂചിപ്പിച്ച പോലെ ഇടയ്ക്ക് ചിലപ്പോഴങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഭക്ഷണത്തിനുള്ള വക തരിക, അല്ലെങ്കിൽ പട്ടിണി കിടക്കാനുള്ള കൃപ തരിക. ഈ രണ്ടായാലും സെയിം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് കൂടെ ശുശ്രൂഷകർ വന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോഴൊക്കെ ഞാൻ പല ദിവസങ്ങളും ഓർക്കുന്നുണ്ട്, ഇങ്ങനെ ബെനീറ്റാമ്മ അകളിൽ നിന്ന് വരും. ബെനീറ്റാമ്മ ഈ പണ്ട് ഏലിയായ്ക്ക് കാക്ക ഭക്ഷണം കൊണ്ട് കൊടുത്ത മാതിരി ബെനീറ്റാമ്മ വരാൻ വേണ്ടി ബാക്കി എല്ലാവരും കാത്തിരിക്കും. കാരണം ബെനീറ്റാമ്മ വരുമ്പോൾ എന്തെങ്കിലും കയ്യിലുണ്ടാവും. അപ്പോൾ എൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്ത അന്നത്തെ ചില ശുശ്രൂഷകർ, അവർക്ക് എവിടെ താമസിക്കാനുള്ള താവളത്ത്, അപ്പോൾ എവിടെ അങ്ങനെയുള്ള സമയത്ത് ബെനീറ്റാമ്മ ഇടയ്ക്ക് അവിടെ എന്തെങ്കിലും കറിയോ എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ എന്നാലും ശരി, പുറമേ നിന്ന് ശുശ്രൂഷ ടീം അംഗങ്ങളും അതുപോലെ ശുശ്രൂഷകരും വരുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് സാധിക്കാത്ത ഒരു ഞെരുക്കം അന്നൊക്കെ ഞാൻ പ്രത്യേകം അഭിമുഖീകരിച്ചിരുന്നത് ഓർമ്മിക്കുകയാണ്. എന്നാലും ശരി, അന്നത്തെ വന്ന ശുശ്രൂഷകരെല്ലാം ആ ഇല്ലായ്മ മനസ്സിലാക്കി. അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ 100% ഹാപ്പിയായിട്ട് അവരതൊക്കെ, പിന്നെ പല ശുശ്രൂഷകർ അവരുടെ കയ്യിൽ നിന്നുള്ള പൈസ കൊണ്ടുവന്ന് ഇവിടെ ശുശ്രൂഷ കാര്യങ്ങളിൽ സഹായിച്ചു. അങ്ങനെ പല വിധത്തിൽ കർത്താവ് ആ കാലഘട്ടങ്ങളിൽ ശുശ്രൂഷകരുടെ ഞെരുക്കവും സഹനമൊക്കെ ഇതിനോട് ചേരാൻ ഇടവരുത്തിയിട്ടുണ്ട്.
അതേസമയം ഒരാൾ നീതിയല്ലാത്ത പൈസ തരാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും, നമുക്ക് ആ പൈസ വട്ടാച്ചൻ മേടിക്കില്ല. ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ഒന്നും അച്ഛൻ ഈ കാര്യത്തിൽ പങ്കില്ല.
സ്വീകരിക്കില്ല.
ആദ്യ കാലഘട്ടത്തിൽ കർത്താവ് അങ്ങനെ ഒരു പ്രത്യേക പ്രചോദനം തന്നായിരുന്നു. ബാറ് നടത്തുന്നവരുടെ പണം, അതുപോലെ തന്നെ അനർഹമായ രീതിയിലുണ്ടാക്കുന്ന പണം, പിന്നെ അങ്ങനെയുള്ള പണങ്ങൾ, ലോട്ടറി എടുത്തുണ്ടാക്കുന്ന പണം, അതൊന്നും ശുശ്രൂഷയ്ക്ക് ഇവിടേക്ക് മേടിക്കണ്ട, അത് അട്ടപ്പാടിക്ക് വേണ്ട എന്ന് അന്ന് അത് എല്ലാ ധ്യാനത്തും നമ്മൾ അനൗൺസ് ചെയ്യാറുണ്ട്. നിങ്ങൾ നേർച്ചയിടുകയോ സംഭാവനയോ ചെയ്യുകയാണെങ്കിൽ ഈ ലോട്ടറി എടുത്തുണ്ടായ പണം, അതുപോലെ തന്നെ ബാറ് നടത്തിയ പണം, അനർഹമായി ഉണ്ടാക്കിയ പണം, അതൊന്നും ഇവിടേക്ക് ശുശ്രൂഷയ്ക്ക് കർത്താവ് ആഗ്രഹിക്കുന്നില്ല, അത് വേണ്ട എന്ന് തന്നെ എല്ലാ ധ്യാനത്തിലും നമ്മളത് അനൗൺസ് ചെയ്യാറുണ്ട്. ശരി.